നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അഴിമതിയിലൂടെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരാണ് ബിജെപി സർക്കാർ. അത്തരത്തിൽ രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നുകൊണ്ടാണ് അവർ രാജ്യം ഭരിക്കുന്നതും. എന്നാൽ ബിജെപി സർക്കാരിന് ഈ അഴിമതിക്കെതിരെ ബിജെപി നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്ത് വരികയാണ്. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവർ തന്നെ പാർട്ടിക്ക് എതിരാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതേസമയം ബിജെപി സർക്കാരിന്റെ മുഖം മൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. ആ മുഖം മൂടി വലിച്ചു കീറിയിരിക്കുന്നത് സ്വന്തം പാർട്ടിയിലെ നേതാവ് തന്നെയാണ് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യവും. അത്തരത്തിൽ ഗോവ സർക്കാരിന്റെ മുഖം മൂടിയാണിപ്പോൾ ബിജെപി നേതാവ് തന്നെ വലിച്ചു കീറിയിരിക്കുന്നത്. അതായത് സ്വന്തം പാർട്ടിയുടെ സർക്കാരിനെതിരെ അഴിമതി ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഗോവയിലെ ബിജെപി നേതാവ്. മുൻ മന്ത്രിയായ പാണ്ഡുരംഗ് മദ്കൈക്കറാണ് ഗോവയിലെ ബിജെപി സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രമോദ് സാവന്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അഴിമതിയിൽ മാത്രം ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് മദ്കൈക്കറുടെ ആരോപണം. കൊള്ള നടക്കുന്നുണ്ട്, ഒന്നും അനങ്ങുന്നില്ല, അവർ പണം എണ്ണുന്ന തിരക്കിലാണ്, എല്ലാ മന്ത്രിമാരും പണം എണ്ണുന്ന തിരക്കിലാണ്, ഗോവയിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു സാവന്തിന്റെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാരിലെ മുൻ മന്ത്രി പറഞ്ഞത്. കൂടാതെ സംസ്ഥാന മന്ത്രിമാർക്ക് ഫയലുകൾ ശരിയാക്കാൻ ലക്ഷങ്ങൾ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം ആരോപിച്ചു. മാത്രമല്ല, ഒരു ചെറിയ ജോലിക്ക് വേണ്ടി ഒരു ബിജെപി മന്ത്രിക്ക് 20 ലക്ഷം രൂപ കൈക്കൂലി നൽകാൻ താൻ നിർബന്ധിതനായെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ഉന്നത ദേശീയ നേതാക്കളിലൊരാളായ BL സന്തോഷിന്റെ 2 ദിവസത്തെ സംസ്ഥാന സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മദ്കൈക്കർ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ കൈക്കൂലി നൽകിയ മന്ത്രി ആരാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പകരം പാർട്ടി വിടുമ്പോൾ മന്ത്രിയുടെ പേര് പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോപണം ആർക്കെതിരെയാണോ അവരോട് ചോദിക്കൂ എന്നായിരുന്നു ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി സാവന്തിന്റെ പ്രതികരണം. എന്നാൽ സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണം അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. എന്തായാലും ബിജെപി സർക്കാരിന്റെ അഴിമതികൾ ഒരു ബിജെപി നേതാവ് തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം ബിജെപി സർക്കാരിന്റെ അഴിമതി കണക്കുകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.